Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ചക്ക ചേർത്തിട്ടുള്ള നല്ലൊരു പോളയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചക്കയും നേന്ത്രപ്പഴവും കൂടി ചേർത്തിട്ടാണ് ഈ രുചികരമായിട്ടുള്ള പോള തയ്യാറാക്കുന്നത്. ചക്കയും നേന്ത്രപ്പഴവും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ച ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോഴാണ് അത് കുറച്ചുകൂടെ പെട്ടെന്നൊക്കെ വെന്തെടുത്ത് കിട്ടാനൊക്കെ സഹായമാകുന്നത്. പിന്നെ അതിന്റെ ഒരു ചക്കയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി നല്ല റെഡിയായി കിട്ടും. നമുക്കത് അരച്ചെടുത്ത് എടുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാര, കുറച്ച് വാനില എസൻസാണ് ഞാൻ ചേർക്കുന്നത്. ഏലക്ക വേണമെങ്കിൽ ചേർക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് ഒരു മുട്ട ബീറ്റ് ചെയ്ത് ഒരു ചെറിയ കവറ് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. 10 രൂപയുടെ ഒരു പാക്കറ്റ്. ഇതൊക്കെ നമ്മുടെ പോളയ്ക്ക് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ വരെ കസ്റ്റാർഡ് പൗഡർ ചേർക്കാം. നമ്മൾ ടോട്ടൽ ക്വാണ്ടിറ്റിയിലോട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അത്രയും ചേർക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം അര കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ഒരു മുറിച്ചെടുക്കാൻ പാകത്തിലുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. കാരണം നേന്ത്രപ്പഴവും ചക്കയെല്ലാം വളരെ സോഫ്റ്റാണ്. നമ്മൾ അരച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ പോള റെഡിയാക്കുമ്പോൾ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ടിരിക്കും. നമുക്കെല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സാക്കി കട്ട കൂടാതെ എല്ലാം ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കുറച്ച് നട്ട്സും കിസ്മിസും എല്ലാം നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ചക്കപ്പഴവും നേന്ത്രപ്പഴവും ഏകദേശം സമസമം എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ പോളയുടെ മിക്സ് ഒഴിക്കുന്ന പാൻ മുകളിൽ വെക്കാം. അതിലോട്ട് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച ശേഷം നമ്മുടെ പോളയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നട്ട്സും കിസ്മിസും എല്ലാം മുകളിൽ വിതറി കൊടുക്കാം. പാത്രം നന്നായിട്ട് അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്ക് അത് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് ഏകദേശം മുകളിൽ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ റെഡി ആവാനുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു പാനിലോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്, ആ സൈഡും കൂടി ഒന്ന് നന്നായി വെന്ത് കിട്ടാനായിട്ട്. അതിന് ശേഷം നമുക്ക് കവർ ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല രുചികരമായിട്ടുള്ള ഒരു പോള ഇവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു പോള റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ ചക്ക സീസണിൽ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.